ഇരുപത്തഞ്ച് കളറ് പത്ത് മണിന്ന് ഉള്ളൊരു സെയിൽ വീഡിയോ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഈ പത്ത് മണികളെല്ലാം തന്നെ. പക്ഷേ എനിക്കിത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പം തന്നെ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഒന്നാമത് ഒന്നും ഒരു ഹെൽത്തിയായ തണ്ടുകളായിരുന്നില്ല, എല്ലാം വെറുതെ ഇങ്ങനെ ശോഷിച്ച് ഒരു പച്ച അല്ല ഒരു പച്ചയും പോട്ടെ ഒരു വെള്ള കളറ് എന്തോ ഒരു പ്രാണി പോലത്തെ എന്തൊക്കെയോ ഉണ്ടായൊരു സംഭവങ്ങളായിരുന്നു. എന്നിട്ട് ഞാനിതിനെ ഇതിൻ്റെ മൊട്ടുകൾ കളയാതെ തന്നെ ഞാനിതിനെ കുത്തി വെച്ച് എത്ര കളറുണ്ടെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നോട് അടുക്ക് പത്ത് മണി സിൻഡ്രല്ല, എനിക്ക് ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും അറിഞ്ഞുകൂടാ. അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എനിക്കിത് എന്നാണ് ഇരുപത്തഞ്ച് കളറ് മുന്നൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഇല്ല, ഫ്രീ ഷിപ്പിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് തന്നത്. അങ്ങനെ ഞാൻ ഇത് മേടിച്ച് നട്ട്. പക്ഷേ ഇത് കണ്ടോ, ഒന്നും ഒരു ഇരുപത്തഞ്ച് കളറിൻ്റേതായ ഒരു പൂവ് ഇത്രയും ദിവസമായിട്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുമില്ല. അടുക്ക് പത്ത് മണി എന്ന് പറയാനായിട്ട് നമ്മുടെ സാധാ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ പത്ത് മണി അല്ലാണ്ട് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പത്ത് മണി ഇതിലുണ്ടായിരുന്നില്ല. ഞാനിത് വാങ്ങിയെന്ന് വെച്ചാൽ ഇവർ വേറൊരു ചാനലിന് ഇവരുടെ വീഡിയോസ് ഇടാൻ കൊടുത്തിട്ട് ആ ചാനൽ ചാനൽ വഴിയാണ് ഞാനിത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വാങ്ങിച്ചത്. ആ ചാനലിൻ്റെ അടിയിൽ ചെന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, പിന്നെ ഞാനത് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ആ കുട്ടിയെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ അവളുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് കിട്ടിയതിൻ്റെ പണി ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു പണി കിട്ടണത്. നമ്മൾ പൂക്കളോടും ചെടികളോടൊക്കെ ഇഷ്ടം കൊണ്ടാണ് നമ്മളില്ലാത്ത കാശുണ്ടാക്കി ഓൺലൈനായിട്ട് നമ്മൾ ഈ കാണുമ്പോഴിത് വാങ്ങണത്. നാളെ ഒരിക്കൽ നമ്മൾ ഇതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇതുപോലെയൊന്നും പറ്റിക്കാനും പറ്റിക്കപ്പെടാതിരിക്കാനും നോക്കണം. പിന്നെ എന്തിനാണ് ഇങ്ങനെ നല്ല നല്ല പത്തെണ്ണമാണെങ്കിൽ പത്തെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണമാണെങ്കിൽ അഞ്ചെണ്ണം അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നൂടെ? അല്ലാണ്ട് ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുക എന്തിനാണ് ഇങ്ങനെ കാശുണ്ടാക്കാൻ നിൽക്കണത്? പിന്നെ എന്നാണ് ഈ ഇത് ഈ നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഈ മുന്നൂറ് രൂപ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി ഞാനങ്ങനെ മുന്നൂറ് ഒപ്പിച്ച് അങ്ങനെയാണ് ഞാൻ ആ പൈസ കൊടുത്തിട്ട് ഈ ചെടി വേണ്ടി എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. പിന്നെ പത്ത് മണീൻ്റെ പേരിൽ പിടിച്ച് കിട്ടുമെന്നൊരു വിശ്വാസം, പത്ത് മണി ആയതുകൊണ്ട് പിടിച്ച് കിട്ടുമെന്നൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കണേണ്. പിന്നെ ഈ ഈ ഈ പ്ലാന്റ്സൊക്കെ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ കയ്യിലുണ്ടായ പ്ലാന്റ്സൊക്കെ ഞാൻ പറിച്ച് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം എത്ര ഹെൽത്തി ആയിട്ട് നിൽക്കണത്. ഇത് കാണുമ്പോൾ തന്നെ ഇതിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മനസ്സിനൊരു തൃപ്തി ഉണ്ടാകും. കാരണം നമ്മൾ കൊടുത്ത പ്ലാന്റ്സ് അവർക്ക് പിടിച്ച് കിട്ടുക മാത്രമല്ല അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടത് കിട്ടുകയും ചെയ്യും. ഇത് പക്ഷേ എനിക്ക് കിട്ടിയേക്കണ ഈ പ്ലാന്റ്സ് കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ഇരുപത്തഞ്ച് കളറ് പോയിട്ട് ഒരു പത്ത് കളറുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ചെടികൾ സ്വന്തം ചാനൽ വഴി വിൽക്കണവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അവർ കൊടുക്കുന്ന പ്ലാന്റ്സ് ഹെൽത്തി ആണോ എന്നും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൻ്റെ അടിയിൽ വന്ന് ആരെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ച് മോശമായ കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷമായിട്ട് മാറുക. എനിക്കിത് ചെയ്യാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് ചെയ്യില്ല.